ും ഹലോ ഹലോ ഇപ്പൊ വന്നിട്ട് പോയപ്പോ എങ്ങോട്ടുണ്ടല്ലോ ആശാ അവിടെ ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ ആഹ് നത്തിങ് രണ്ടായിരം രൂപ കൊടുത്തറിഞ്ഞു അടുപ്പിക്കരുത് കേട്ടോ പിന്നെ മണീസ് കൊടുക്കാനേ നേരെ ഉണ്ടാവുള്ളൂ പ്ലീസ് ഉള്ള ഒന്നും ഇല്ല നമ്മടെ വീട്ടിലെ സോഫ ഏക ചെയ്തുപോലെ തന്നെയാ പക്ഷെ എല്ലൂടെ പവനാ ഏറ്റവും കൂടുതൽ സ്വർണ്ണുള്ളത് എനിക്കാ അപ്പടിയാ ഇതെന്തൊരു കുപ്പത് നല്ല മാല വൈദം തന്നെ സാധാരണ മുത്തുമാല പിന്നെ എന്ത് ഇഷ്ടാണെന്നോ ഞങ്ങൾ എന്ത് കാണാറുണ്ട് നമ്മുടെ ടി വി ഇതിനേക്കാളും ഒരേ സൈസാ അതില്ലേ ഇത് ട്വന്റി നൈൻ ഇഞ്ചസ് ഞങ്ങളുടെ ടി വി അമ്പത് ഇഞ്ചാ മൈ ഗാഡ് ഹലോ ഫ്രിഡ്ജിന്ന് ഇപ്പഴത്തേ ഉള്ളൂ ഇവിടെ എന്താ ഫ്രിഡ്ജാസ് നമ്മുടെ ഈ പറഞ്ഞിട്ട് യമനാല ചേച്ചിയാ ആറിയല്ലേ കൗസല്യാഹും രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആയാന്ന് പറഞ്ഞ ഹിന്ദിയൊന്നും അല്ല സർവൻറെ അർത്ഥം ഓ തിന്നരുത് ബാലൻസ് കീപ് ചെയ്യണം യമുന കൂടി വന്നിട്ട് മതി നോക്ക് നമുക്ക് ക്രിക്കറ്റുകളെ ആളെ അറിഞ്ഞൂടാന്ന് യമുന മനസ്സിലാക്കരുത് നാണക്കേടാ കേടാ യമുനായിരുന്നുണ്ട് ക്രിക്കറ്റ് ആസ്വദിച്ചു

ഒരു ഞാൻ എങ്ങനെയുണ്ടടി എനിക്ക് കിട്ടണില്ലോ അടുക്കൊന്നും സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മെടുക്കുകയായിരുന്നു സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റക്ക് പാടിയിട്ടുണ്ട് ഓ ഐ യെസ് വിളിച്ചിരുന്നത് രുന്നത് നല്ലത് നല്ലൊരു ഫാമിലി ലൈഫ് കളിച്ചിരിക്കല്ലേ അത് തന്നു ഒരു സിനിമയിൽ കളിച്ച കിട്ടും ലക്ഷം വരെ കിട്ടും അപ്പൊന്നല്ലേ ഉമ്മല്ലല്ലരി എനിക്ക് ரொம்ப പിടിച്ച പോച്ചി ഐ ലൈക്ക് യു ഓൾ വെരി മച്ച് ഒരു നാളേке ഞാൻ അങ്ങ വീട്ടിക്കു വരാം അയ്യോ അവര് നമ്മുടെ വീട്ടിക്കു വരുന്നുന്ന് ടിവിയും ഫ്രിഡ്ജും കൊണ്ടു വർത്തക്കൊക്കെ ഉണ്ടെന്ന് വെച്ച് കഞ്ഞിയില്ല ഇനി പെന്താ ചെയ്യും എന്നെ ಬರകൂടാ ദാ അയ്യോ വരണോ തീർചയായും മരണം എപ്പോഴാ വരുന്നത് ആ നെക്സ്റ്റ് സൺഡേ ഫൈറ്റ് സീ ഐൾ ബി ഫ്രീ സൺഡേ സൺഡേ വരെ തീർചയായും മരിവോ ക്ഷൂരി அந்த பெண்கள் கௌசல்யா ஆனந்தவல்லி இந்துமதி இங்கு வந்தார்கள் கிராமத்து பெண்கள் படிக்காதவர்கள் என்றாலும் நல்லவர்கள் கலனமில்லாதவர்கள் அவர்களோடு பேசிய போது மனதுக்கு எவ்வளவு நிம்மதி அடுத்த சண்டே அவர்கள் வீட்டுக்கு போக வேண்டும் நிச்சயமாக போக வேண்டும் നീ ഈ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ സത്യം എനിക്ക് വിശ്വാസമായി നമ്മുടെ ഭാഗ്യം തെളിയാൻ സദ്യ സദ്യ ഒരുക്കണം സദ്യൊരുക്കിയാ മാത്രം മതിയോ ഇരുന്ന് കഴിക്കാൻ വൃത്തിയുള്ള ഒരു മേശ ഉണ്ടോ അവിടെ ഒന്ന് ഇരിക്കാൻ ഒരു ഈ സോഫയുണ്ടോത്തലാണോ ഇരിക്കുന്നത് ഇത്തിപ്പോലും തണുത്ത വെള്ളം കൊടുക്കാൻ ഒരു ഫ്രിഡ്ജ് ഉണ്ടോ ഇവിടെ അത് കുടിക്കാൻ നീണ്ട കുഴലുണ്ടോ അടുപ്പിൽ കൂതനെ തമാശകളാ

മൊബൈല് ഒയറില്ലാത്തോണ്ട് വില കുറവായിരിക്കും ആ ഇനി അയ്യോ ഇനി താൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് പറഞ്ഞേ മൊത്തം പണം കൈ വെച്ചുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അതെങ്കി അത് അങ്ങനെയാവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷ പരമേശ്വരം കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് തള്ളരുത് ഇത് നമ്മുടെ എന്തു എന്തുണന്ന് വാടക വിടാ എന്നിട്ട് പോലും അത് കണ്ടാലേ ഇത് വെറും കാലിത്തൊഴുത്താ വീട് മുഴുവൻ പൊട്ടിയും പൊളിഞ്ഞും അഴുക്കും പിടിച്ചു കിടക്ക ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന മോശമല്ലേ ആനന്ദം കുട്ടികളുടെ സൗന്ദര്യം കുറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വേറെ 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 കല്യാണം ശരിയാണോ അതോ തമ്മിൽ എന്താ ബന്ധം ബന്ധമുണ്ട് വീടൊന്നും വീടൊന്നും വെക്കാൻ പറ്റില്ല വെക്കണ്ട ഇതിനൊക്കെ അച്ഛൻ അനുവദിക്കണ്ടേം അനുവാദം ചോദിച്ച അവനൊരു പദ്യം ചൊല്ലും ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ അഭിപ്രായം ചോദിച്ചാലും പദ്യം ചൊല്ലും പാവം അമ്മാവനും മോനും സാരങ്ങളൊക്കെ നിറയ്ക്കും അവരാണ് മോളിലോട്ട് കയറിക്കും ഞാൻ കേറാം വഴിയിൽ നിന്നൊന്ന് മാറി ഇന്നൂടെ ചന്ദ്രു ചന്ദ്രു ആ നിന്റെ വിവാഹം ഉറപ്പിച്ചോ എന്തൊരു ദീർഘവീക്ഷണം അങ്ങനെ കൊണ്ട് ഉറപ്പിച്ചിട്ടൊന്നുമില്ല അച്ഛൻ അറിയാതെ അല്ല മനസ്സിലാശ്ശയോ ആഗ്രഹം അച്ഛനും ചേട്ടന്മാർക്കും ഇഷ്ടമാണെങ്കിൽ എനിക്ക് വിരോധമില്ല ആശയൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞു മതി അതൊരു നീണ്ട ഗ്യപ്പല്ലേ അച്ഛാ അപ്പോഴേക്കും ഞാൻ വഴിതെറ്റി പോയാലോ ഉം ഈ കണക്കിനെല്ലാം തെറ്റും എടാ ഈ കാട്ടിക്കൂട്ടുള്ള കോലാഹലങ്ങളൊക്കെ എന്തിനാന്നാ ചോയിച്ചേ അതാണോ അതൊക്കെ ചേട്ടന്മാരുടെ തീരുമാനങ്ങളാ അല്ല ഞാൻ പറഞ്ഞൊന്നു വേണ്ട ഏട്ടത്തിമാരുടെ ശക്തമായ പിന്തുണയും ഉണ്ട് ഇത്ര ധൃതിപ്പെട്ട് വീട് പുതുക്കാൻ ഇവിടെ എന്താ വിശേഷം ഞാനും അതാ ആലോചിക്കണേ എന്താ വിശേഷം കൗസു എനിക്കറിയാം വെറുതെ പൊട്ടങ്ങൾ വേണ്ട കാര്യം എന്താണെന്ന് പറ അതെ നീ ഈ വീട് പുത്തനാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടോ വെറുതെ എന്തിനാ ചേട്ടാ നിങ്ങൾ മൂന്ന് പേരും ചേർന്നല്ലാം തീരുമാനിച്ചത് ഇനി വേറെ പലതും തീരുമാനിച്ചു വെച്ചിട്ടുണ്ടല്ലോ മൂത്തൊരു സംസാരിക്കുന്നിടത്ത് നിനക്കെന്താണ് കാര്യം അച്ഛന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ അച്ഛാ നമ്മുടെ നാട്ടിൽ കുണ്ടും കുഴിന്ന് നിറഞ്ഞ റോഡുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കുന്ന എപ്പോഴാ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ വരുമ്പോഴാണല്ലോ അതുപോലെ ഒരു വിശിഷ്ടാതിഥി നമ്മുടെ വീട്ടിൽ വരുമ്പോ അങ്ങനെ ഏത് വിശിഷ്ടാതിഥിയാണ് നമ്മുടെ വീട്ടിലേക്ക് വരണത് ഇതുവരെ അറിഞ്ഞില്ലേ നിങ്ങൾ അച്ഛനോട് പറഞ്ഞില്ലേ മോശമായി പോയി നമ്മുടെ വരുന്നു സൂപ്പർ സ്റ്റാർ വേറെ എത്രയോ വീടുകളുണ്ട് യമുനക്ക് പോകാൻ തോന്നിയില്ലല്ലോ മുൻഷി പരമേശ്വരൻ ഒരു യമുന റാണി അറിയപ്പെടുന്ന കലാകാരി നമ്മുടെ വീട്ടിൽ വരുന്നത് നല്ല കാര്യം തന്നെ പക്ഷേ നമ്മൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലേക്ക് യമുന വരില്ല എന്നുണ്ടോ അല്ല അച്ഛാ അവരുടെ ഒരു സ്റ്റാറ്റസ് നമ്മൾ നോക്കണ്ടേ അവരുടെ പദവിക്ക് അനുസരിച്ച് ഉയരാനുള്ള ശേഷി നമുക്കുണ്ടോടാ നമുക്കൊരു അഭിമാനമുണ്ട് ഉണ്ട് അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവില്ല അതേടാ എനിക്കൊന്നും മനസ്സിലാവില്ല മനസ്സിലായിക്കോളും പക്ഷേ ഒന്നെനിക്കിപ്പോ പറയാനുണ്ട് ഇത് അഭിമാനമല്ല ദുരഭിമാനമാണ് ദുരഭിമാനം ആദ്യം ഒരു വിരുന്നുകാരനെ പോലെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ക്രമേണ അത് നമ്മെ നയിക്കാനും ഭരിക്കാനും തുടങ്ങും ഒടുവിൽ ആധിപത്യം സ്ഥാപിക്കും ഹാ നിങ്ങളുടെ ആഗ്രഹം തന്നെ നടക്കട്ടെ കുട്ടികളെ നമുക്കെന്തെങ്കിലും പഠിക്കാം അച്ഛൻ ഇപ്പൊ പഴഞ്ചൊല്ലൊന്നും പറഞ്ഞില്ലല്ലോ മറന്നുപോയതാവും എന്നാ ഞാൻ പറയാം തെളിക്കുന്ന വഴി പോയില്ലെങ്കിൽ പോകുന്ന വഴി തെളിക്കുക